എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളോട് ഒന്നുകൂടി പറയുന്നു, ലോകത്ത് വിശിഷ്യ നമ്മുടെ കേരളത്തിൽ പതിനഞ്ചിൻ്റെയും ഇരുപത്തി ഒമ്പതിൻ്റെയും ഇടയിൽ മരിക്കുന്നതിൽ മഹാ മേജർ റീസൺ, പ്രധാന കാരണം നമ്പർ വൺ ആക്സിഡന്റ് ആണ് എന്ന് എൻ്റെ കണ്ണ കഷ്ണങ്ങളായ യുവാക്കൾ മറന്നു പോകരുത്.
പറയുന്നു, ലോകത്ത് കേരളത്തിൽ ഇരുപത്തി ഒമ്പത് ഇടയിൽ എന്നതിൽ മേജർ റീസൺ, വൺ എന്ന് പോകരുത്.
അതിൽ മഹാഭൂരിഭാഗവും bike ആക്സിഡന്റ് ആണ് എന്നുകൂടി നിങ്ങൾ ആലോചിക്കണം.
ഭാഗവും ആലോചിക്കണം.
bike യാത്ര ചെയ്യുമ്പോൾ പലവട്ടം ഞാൻ എവിടത്തേക്ക് പോകുന്നു, ദൂരങ്ങളിലേക്ക് ഞാൻ എന്തിന് പോകണം, ബൈക്കിൽ യാത്ര ചെയ്യാൻ പറ്റുമോ ഇല്ലേ?
ചെയ്യുമ്പോ പോകുന്നു, പോകണം, ഇല്ലേ?
കാറ് പോലെ ഫോർ വീലർ പോലെ അല്ല അത്, നാല് ടയർ അതിനില്ല, രണ്ടേ രണ്ട് ചക്രമേ അതിനുള്ളൂ.
ഇല്ലാതെ ഇല്ല, അതിലുള്ളൂ.
ആ രണ്ട് ചക്രമാ ടയറാവട്ടെ വീതി കുറവാണ്.
കുറവാ.
ഏതെങ്കിലും ഒരു പൂച്ച പെട്ടെന്ന് അങ്ങ് ചാടിയാൽ സ്വാഭാവികമായും ആ പൂച്ചന്റെ ജീവൻ രക്ഷിക്കണമെന്ന് കരുതുന്ന യാത്രികൻ പെട്ടെന്ന് വണ്ടി മറിയുക, അപകടം സംഭവിക്കുക.
പൂച്ച പെട്ടെന്ന് മായി വരുന്ന യാത്രികൻ പെട്ടെന്ന് അപകടം സംഭവിക്കുക.
ആയതുകൊണ്ട് തന്നെ സാന്ദർഭികമായി എൻ്റെ കണ്ണകണ്ണങ്ങളായ യുവാക്കളോട് താൻ ആഗ്രഹിക്കുന്നത്, ഒരിക്കലും ലൈസൻസ് ഇല്ലാതെ യാത്ര ചെയ്യരുത്, ഒരിക്കലും ട്രാഫിക് ഇല്ലാതെ ട്രാഫിക് നിയമങ്ങൾ ലംഘിച്ച് യാത്ര ചെയ്യരുത്.
മായി ആഗ്രഹിക്കുന്നത് ചെയ്യരുത്, ഒരിക്കലും ചെയ്യരുത്.
മഅദിനിൽ എട്ട് കൊല്ലം മുമ്പ് എന്നെ വല്ലാതെ വേദനിപ്പിച്ച ഒരു മരണമായിരുന്നു എൻ്റെ ശിഷ്യരിൽ പ്രിയപ്പെട്ട വാരിദ് സഖാഫി.
അതിനിൽ വേദനിപ്പിച്ച ശിഷ്യരിൽ പെട്ട
എനിക്ക് നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല.
ഇല്ല
കാരണം അത്രമാത്രം സ്നേഹിക്കുകയും മഅദിൻ ജീവൻ തുല്യമായി കണ്ട ഇത്രയും ഒരു പ്രാവശ്യം മഅദിനില് ഉസ്താദുമാരുടെ പട്ടി നോക്കുമ്പോ സമകാലികർക്കൊക്കെ പതിനായിരം ശമ്പളമുണ്ട്, വാരിദ് സഖാഫിയുടെ ശമ്പളം രണ്ടായിരമാണ്.
കണ്ട ഇതില് നോക്കുമ്പോ ശമ്പളമുണ്ട്, ശമ്പളം ആയിരം.
ഓ, ഇത്ര കുറഞ്ഞ ശമ്പളമായിട്ടും ആരോടും ഒന്നും ഉണർത്തിയില്ലല്ലോ, പറഞ്ഞില്ലല്ലോ.
ഓ, ഇല്ലല്ലോ,
അതെന്നെ വല്ലാതെ വേദനിപ്പിച്ചു.
വേദനിപ്പിച്ചു.
അറിഞ്ഞു ഉടനെ തന്നെ പൂർവകാല ശമ്പള വർധനവ് നൽകി.
നൽകി
ഒറ്റ കാര്യം എന്നോട് പറഞ്ഞ, പെങ്ങളെ മകൻ യത്തീമത്താണ്, കെട്ടിക്കുമ്പോൾ ഉസ്താദിന് വല്ലതും ചെയ്യാൻ പറ്റുമോ, എന്തായാലും ചെയ്യണമെന്ന് കരുതി മരിക്കുന്ന ഏതാനും ദിവസങ്ങൾക്ക് പത്ത് പവൻ സ്വർണ്ണാഭരണം കൊടുക്കുമ്പോൾ വാരിദ് സഖാഫി പറഞ്ഞത്, ഉസ്താ ആ സ്വർണ്ണമൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ആവശ്യമില്ല, ഉസ്താദ് ദ്വാരന്നാ മതി.
പറ്റും കരുതി പറഞ്ഞത് മതി.
മരിച്ചങ്ങ് കഴിഞ്ഞപ്പോൾ മാണിക്കോ തങ്ങൾ വിളിക്കും, ഇപ്പം അരമണിക്കൂർ മുമ്പേ വിളിച്ചിട്ടുള്ളൂ എൻ്റെ മകൻ്റെ കാര്യം ചോദിക്കാൻ.
ചോദിക്കും
ഞാനത് അങ്ങ് പൊട്ടിക്കരഞ്ഞു പോയി.
പോയി
ഉസ്താദുമോട് ദ്വാ ചെയ്യാൻ വോയിസ് ഇട്ട്. മഹാനായ ശൈഖുന സുൽത്താനുൽ കാന്തപുരം ഉസ്താദ് ദുബായിൽ നിന്നാണ്.
എന്നാണ് പെട്ടെന്ന്
വളരെ പെട്ടെന്ന് ആ ഖലീൽ തങ്ങൾ ഇങ്ങനെ കരയുന്ന കണ്ടില്ല, എന്തോന്നുണ്ടാകുമെന്ന് കരുതി മർക്കസിന്റെ പരിപാടി ക്യാൻസലാക്കി വന്നു.
വന്നു
അത് വല്ലാത്ത മജിലിസായി.
സായി.
ആ ഉടൻ അഞ്ചെട്ട് ആക്സിഡന്റ് മഹദിലെ കുട്ടികൾ മരിച്ചു. അതെന്നെ വല്ലാതെ പിടിച്ചു പഠിച്ചു. അപ്പൊ എല്ലാവരും ദ്വാരക്ക, ഉസ്താദിന്റെ ഹയാത്ത് കാലത്ത് മരിച്ചാൽ മതി, ഇനി ഉസ്താദിന്റെ ഹയാത്ത് കാലത്ത് മരിച്ചാൽ മതി പാട്ടു. അന്ന് കുട്ടികളെ മുഴുവൻ വിളിച്ചിട്ട് പറഞ്ഞു, ഇനിയൊരു കുട്ടി ആക്സിഡന്റായി ഇവിടെ മരിച്ചാൽ ആ മയ്യത്ത് നിസ്കാരത്തിൽ വിരുദ്ധം കൂടൂല, മയ്യത്ത് പള്ളിയിലേക്ക് കൊണ്ടുവരാൻ പറ്റൂല, ശ്രദ്ധ കുറവ് തന്നെയാണ്. പിന്നെ എൻ്റെ ഒരാട്ടെ മരിച്ച ആ മയ്യത്ത് പള്ളി കൊണ്ടുപോയതില്ല, വീരം അതില്ല, ഇപ്പൊ എട്ട് കൊല്ലം അൽഹംദുലില്ലാ Allah ന്റെ തൗഫീഖോടെ പിന്നെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. അപ്പൊ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളോട്, എൻ്റെ കണ്ണകഷ്ണങ്ങളായ യുവാക്കളോട് പറയാനുള്ളത്, നമ്മളിതൊന്ന് ശരിക്കും ശ്രദ്ധിക്കണം. നമ്മളെ വാഹനം കൊണ്ട് വല്ല അപകടവും വല്ലവർക്കും പറ്റിയാൽ, അവന്റെ ജീവൻ പോയാൽ കൊന്ന കൂലി നമ്മൾ അനുഭവിക്കേണ്ടി വരും. മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർദ് ഫകഅന്നമാ ഖതല അന്നാസ ജമീഅ. ഖുർആൻ പറഞ്ഞ എത്ര ഗൗരവത്തിലാണ്. തൻ്റെ അശ്രദ്ധ കൊണ്ട്, തൻ്റെ കാരണമായി വല്ലവനും മരിച്ചു പോയാൽ അവന് കൊന്ന കുറ്റം മാത്രല്ല, ലോകമെമ്പാടുമുള്ള മുഴുവൻ ജനങ്ങളെയും കൊന്ന കുറ്റം എല്ലാ തൻ്റെ അശ്രദ്ധ കൊണ്ട്, തൻ്റെ വീഴ്ച കൊണ്ട് താൻ മരിച്ചു പോയാൽ ആത്മഹത്യ ചെയ്ത കുറ്റം ഖത്ലുൻ നഫ്സും ഇതിൽപ്പെട്ട് തന്നെയാണ്.
കൊണ്ട്
ആയതുകൊണ്ട് ഇവിടെ ധാരാളം യുവാക്കളുള്ളത് കൊണ്ട്, പ്രവർത്തകരുള്ളത് കൊണ്ട് ഒരു കാരണവശാലും bike ഉപയോഗിക്കുമ്പോൾ ട്രാഫിക് നിയമങ്ങൾ ലംഘിച്ചുകൊണ്ട്, അല്ലെങ്കിൽ രണ്ടും മൂന്നും ഓവർലോഡ് കൊണ്ട്, അല്ലെങ്കിൽ ഹെൽമറ്റ് ധരിക്കാതെ, അല്ലെങ്കിൽ ദീർഘയാത്രയിലേക്ക്, എന്നോട് പലരും പറയാറുണ്ട് ഒന്ന് വോയിസ് എണ്ണം ഒന്ന് വോയിസ് എണ്ണം. ഞാൻ തന്ത്രപൂർവ്വം അതിൽ നിന്ന് ഒഴിവാക്കാറാണ് പതിവ്. കാരണം എത്ര എത്ര ആളുകളാണ്. അതുമല്ല, ഒരു സ്ഥലത്ത് പത്ത് പതിമൂന്ന് ആക്സിഡന്റ് ഒരു മൂന്ന് നാല് മാസത്തിൻ്റെ ഉള്ളിൽ. നല്ല നിസ്കാരവും നോമ്പൊക്കെ ഉള്ളവരാണ്. അവിടെ പ്രാർത്ഥനാ സമ്മേളനം നടത്തി, എല്ലാവരും അവരുടെ മദ്ഹുകൾ പറഞ്ഞു.
പറഞ്ഞു
അവസാനം ദുആ ചെയ്യുന്ന സമയത്ത് കോർഡിനേറ്റർ എന്നോട് വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ പതിമൂന്ന് മരണം പഠിച്ചു നോക്കുമ്പോൾ bike വാങ്ങിയത് വാപ്പ അറിഞ്ഞിട്ടില്ല, ഉമ്മയുടെ സമ്മതത്തോടു കൂടെയല്ല.
ഇല്ല അല്ല
എൻ്റെ പ്രിയപ്പെട്ടവർ ഉമ്മ ഉപ്പമാരെ വെറുപ്പിച്ചുകൊണ്ട്, ഉസ്താദുമാരെ വെറുപ്പിച്ചുകൊണ്ട്, മാ വസല മൻ വസല ഇല്ലാ ബിൽ ഹുറുമ വമാ സഖത മൻ സഖത ഇല്ലാ ബിതർക്കിൽ ഹുറുമ. ഏതൊരു കുട്ടിയും എടുക്കേണ്ട തീരുമാനം, ഞാൻ എൻ്റെ മാതാപിതാക്കളെ ഞാൻ വെറുപ്പിക്കുകയില്ല. എൻ്റെ ഉമ്മമാരുടെ പൊരുത്തവും കുരുത്തവും എനിക്ക് വേണം, എൻ്റെ ഉപ്പായുടെ പൊരുത്തം എനിക്ക് വേണം, എൻ്റെ ഉസ്താദുമാരുടെ പൊരുത്തം എനിക്ക് വേണം.
വേണം വേണം വേണം.
എനിക്ക് ഏറ്റവും നാട്ടിലെ വലിയ നേതൃത്വമാണ് റഈസുൽ ഉലമ. ആ റഈസുൽ ഉലമയുടെ ഇഷ്ടമാണ് എൻ്റെ ഇഷ്ടം. റഈസുൽ ഉലമ ഒരു കാര്യം പറഞ്ഞാൽ ഞാനത് ചെയ്യുക തന്നെ ചെയ്യും എന്നൊരു തീരുമാനം നമുക്കുണ്ടാവണം എൻ്റെ പ്രിയപ്പെട്ടവർ.
പറഞ്ഞാൽ
റഈസുൽ ഉലമയുടെ പ്രിയപ്പെട്ട ശ്രീമ പ്രിയപ്പെട്ട അബ്ദുല്ലാ ഹുസൈൻ ഉസ്താദ് യുവ പണ്ഡിത പ്രതിഭകളിൽ അൽഹംദുലില്ലാ കനപ്പെട്ട ബുക്കുകൾ എഴുതി, കിതാബുകൾ എഴുതി.
പ്രിയപ്പെട്ട
എല്ലാ ദിവസവും നാട്ടൊരു സബക്ക് ഒഴിവാക്കുന്നില്ല. എല്ലാ ദിവസവും ആഴ്ചയും ഇവിടെ ഫത്ഹുൽ മുഈൻ ദർസ് നടത്തുന്നു. മഫ്ലഹ്, നിങ്ങളെല്ലാവരും ആ സ്ഥാപനത്തെ സഹായിക്കണം, നിങ്ങളെല്ലാവരും അതിൻ്റെ പ്രവർത്തകരാകണം. അൽഹംദുലില്ലാ മഫ്ലഹ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മുമ്പും ഞാൻ ഫലാഹിന്റെ അർത്ഥം ഇവിടുന്ന് പറഞ്ഞിട്ടുണ്ട് എന്നാണ് ഓർക്കുന്നത്. അതുകൊണ്ട് ഞാൻ വിശദീകരിക്കുന്നില്ല. എല്ലാവരും അതിൻ്റെ കലണ്ടർ വാങ്ങണം. എല്ലാവരും വീടുകളിൽ ധാരാളം കലണ്ടർ ഉണ്ടാകും. ഏത് കലണ്ടർ ഉണ്ടായാലും ഇൻഷാ Allah മഫ്ലഹിന്റെ കലണ്ടർ നമ്മുടെ വീടുകളിൽ ഉണ്ടാവണം എന്നെല്ലാവരെയും ഉണർത്തുകയാണ്. പലരും ചോദിക്കണം, എന്താ മഅദിന്റെ കലണ്ടർ ഇറങ്ങാത്ത? എല്ലാ കലണ്ടറും മഅദിന്റെ കലണ്ടർ, മഅദിൻ കലണ്ടർ ഇറക്കുമ്പോൾ ഒരു കാര്യം നിർബന്ധമുള്ളതാണ്, അത് മുഹഖഖായിരിക്കണം, അത് ക്ലിയർ ആയിരിക്കും. അപ്പൊ സർക്കാർ ഡേറ്റ് എന്നാണോ ഗസറ്റിൽ വരിക? ഇന്നലെയാണ് സർക്കാർ ഡേറ്റ് ഗസറ്റിൽ വന്നത്. അപ്പോൾ ഇന്നലെ ഇൻഷാ Allah പ്രസ്സിലടിക്കാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുവരെ ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരോട്, നിങ്ങളൊക്കെയും എല്ലാ വിഷയത്തിലും നമ്മുടെയൊക്കെയും സ്ഥാപനങ്ങൾ മഫ്ലഹ് ഇഹ്യാഉ സുന്ന അൽഹംദുലില്ലാ അഹ്സനി പണ്ഡിതന്മാർ അത് മാതൃകയാണ്. എത്ര ഉഖ്റവിയ ഉലമാക്കളാണ് ഇന്ന് ലോകത്തിന്റെ മുമ്പിൽ അൽഹംദുലില്ലാ നൂറും നൂറ്റി അൻപതും കുട്ടികളുള്ള എത്ര എത്ര ദറസുകൾ അഹ്സനി പണ്ഡിതന്മാർ നടത്തുന്നു. അൽഹംദുലില്ലാ മഹാനായ സുൽത്താൻ കാന്തപുരം ഉസ്താദ് ഹഫിളഹുല്ലാഹ് വറഅഹ ഈ ലോകത്ത് പണ്ഡിത നേതൃത്വം നമുക്കത് താജുൽ മുഹഖിഖീൻ ശൈഖുന കോട്ടൂർ ഉസ്താദ് റബ്ബെ ആ നേതൃത്വത്തിന് കീഴിൽ പൂർണ്ണ ആരോഗ്യത്തോടെ നമുക്ക് ദീർഘായുസ് നൽകി ജീവിക്കാൻ തൗഫീഖ് നൽകണേ Allah. ഇൻഷാ Allah ദുആ ചെയ്യുമ്പോൾ അഹ്സനിമാരിൽ വളരെ കൂടുതൽ ഞാൻ സ്നേഹിച്ചിരുന്ന എൻ്റെ ശിഷ്യരിൽ പ്രമുഖരായിരുന്ന പ്രിയപ്പെട്ട അബ്ദുൽ മജീദ് അഹ്സനി മരണപ്പെട്ട ദിവസമാണ് ഇന്ന്. റബ്ബെ അവരുടെ ഖബറിനെ സ്വർഗമാക്കണേ Allah, വിശാലമാക്കണേ Allah. അദബിനെ പറ്റി പറയുമ്പോ ഒന്ന് പറയട്ടെ, അബ്ദുൽ മജീദ് അഹ്സനിയും അതോടുകൂടെ തന്നെ കൂടെ ദർസിൽ പോയ മറ്റൊരു യുവ പണ്ഡിതനും രണ്ടുപേരും ആദ്യം തുടങ്ങിയ കൊല്ലാണ്. വന്നപ്പോൾ ഞാൻ മജീദ് അഹ്സനിയോട് പറഞ്ഞു, മറ്റേ യുവ പണ്ഡിതനോടും പറഞ്ഞു, അന്ന് വളരെ വിഭാഗീയതയുള്ള കടുകടുത്ത വൈരാഗ്യമുള്ള ദിവസമാണ്. ആരാണ് ഉസ്താദെന്ന് ചോദിച്ചാൽ എൻ്റെ പേര് പറഞ്ഞാൽ ദറസ് മുടങ്ങുമെങ്കിൽ നിങ്ങൾ എൻ്റെ പേര് പറയണ്ട, നിങ്ങളെ പഴയ ഉസ്താദുമാരുടെ പേരെന്തെങ്കിലും പറയുക. നിങ്ങളെ മദ്രസയെ പഠിപ്പിച്ച ഉസ്താദ് ഉണ്ടാകും, അല്ലെങ്കിൽ വേറെ ദറസിൽ പഠിപ്പിച്ച ഉസ്താദ് ഉണ്ടാകും. അപ്പോൾ മറ്റേ യുവ പ്രതിഭ, അയാൾ വലിയ പ്രതിഭ കഴിവ്, അയാൾ വളരെ സന്തോഷം സ്വീകരിച്ചു. മജീദ് അഹ്സനി ഗൗര അതൊന്നും എന്നെ കൊണ്ട് കഴിയൂല, ഉസ്താദിന്റെ പേര് മറിച്ച് വെച്ചിട്ട് എനിക്കൊരു ദറസ് എനിക്ക് വേണ്ട. അൽഹംദുലില്ലാ മജീദ് അഹ്സനി മരിക്കണത് വരെ ദറസ് നടത്താൻ കഴിഞ്ഞു. മറ്റേ ആൾക്ക് ഒരു ദിവസവും ദറസ് നടത്താൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഞാൻ ഈ പറയണത് മജീദ് അഹ്സനി മരിച്ച ദിവസവും കൂടിയാ. പ്രത്യേകിച്ച് റയീസുൽ ഉലമയുടെ ചെറിയ മകനായ വലിയ പണ്ഡിതനായിരുന്ന അബ്ദുറഹ്മാൻ അഹ്സനി സഫർ സഫറല്ലേ പറഞ്ഞപ്പെട്ട് സഫർ പതിനാറിനാണ്. റബ്ബ് അവർ ദറജ ഉയർത്തി കൊടുക്കണേ Allah, ദറജ ഉയർത്തി കൊടുക്കണേ Allah. വളരെ വേദനിപ്പിച്ച മരണമാണ്. ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ മഅദിന്റെ വളർച്ചയിലും ഉയർച്ചയിലും സർവാത്മന സർവവും സമർപ്പിച്ചുകൊണ്ട് എന്തും ചെയ്യുന്ന സൈഫുദ്ദീ സൈഫുല്ലാ നിസാമി ഇപ്പോൾ ഒരു മണിക്കൂർ മുമ്പ് എനിക്ക് വിളിച്ചിട്ട് ഉസ്താ ദാറുൽ ബത്തൂൽ ഉദ്ഘാടനത്തിൽ അത് ചെയ്യണ്ടേ, ആ മാറ്റർ റെഡിയാക്കണ്ടേ, ഈ മാറ്റർ റെഡിയാക്കണ്ടേ. അങ്ങനെ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ വാപ്പ മുഹമ്മദ് ഹാജി മരിച്ചു എന്ന വാർത്തയാണ്, വളരെ വേദനാജനകമായ വാർത്തയാണ് കേൾക്കുന്നത്. ഇന്ന് ഈ സദസ്സല്ലായിരുന്നുവെങ്കിൽ ഞാൻ നിർബന്ധമായും അവിടെ പോകുമായിരുന്നു. തിരുവനന്തപുരത്ത് കേരള Muslim ജമാഅത്തിന്റെ പരിപാടിയാണ്, ക്യാൻസലാക്കാൻ നിർവാഹമില്ലാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഞാനത് ക്യാൻസലാക്കുമായിരുന്നു. അർഹമുറാഹിമായ Allah സൈഫുല്ല നിസാമിയുടെ ഉപ്പ മുഹമ്മദ് ഹാജി മരിച്ചു കിടക്കുന്നു. ഖബറിനെ സ്വർഗമാക്കണേ Allah, വിശാലമാക്കണേ Allah, അവരെ ഞങ്ങളെ നീ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ Allah. ധാരാളം പണ്ഡിതന്മാരെ വാർത്തെടുത്ത എം കെ എം കോയ ഉസ്താദ് ഞാൻ വല്ലാതെ സ്നേഹിക്കുന്ന വ്യക്തിത്വമാണ്. അവരെ മകൻ പ്രിയപ്പെട്ട അവരെ അഞ്ച് സഹോദരൻ എം കെ അബ്ദുൽ ലത്തീഫ് എന്ന മഹൽ വ്യക്തിത്വം ഞങ്ങളെ നാട്ടിലെ എസ് വി എസിൻ്റെ സർക്കിൾ സാരഥി കൂടിയാണ് മുസ്താഖ് ഷക്കീർ. അവരുടെ ഉപ്പ അബ്ദുൽ ലത്തീഫ് ഇന്ന് മരണപ്പെട്ടു. അർഹമുറാഹിമായ Allah അബ്ദുൽ ലത്തീഫിൻ്റെ ഖബറിനെ സ്വർഗമാക്കണേ Allah, വിശാലമാക്കണേ Allah, അവരെ ഞങ്ങളും നീ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ Allah, സ്വർഗീയ വിഭവങ്ങളെല്ലാം നിറയെ നീ നൽകണേ Allah, അവരെ ഞങ്ങളും നീ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ Allah. നന്നായി പ്രസ്ഥാനത്തെയും സ്ഥാപനങ്ങളെയും സഹായിക്കുന്ന പ്രിയപ്പെട്ട ഇജാസ് അവരുടെ ബന്ധു വടകര ആയഞ്ചേരി കുനിൽ അഹമ്മദ് എന്ന സഹോദരൻ മരണപ്പെട്ടു. അർഹമുറാഹിമായ Allah അദ്ദേഹത്തിന്റെ ഖബറിനെ സ്വർഗമാക്കണേ Allah, വിശാലമാക്കണേ Allah, അവർ ഞങ്ങളെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ Allah. സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ പഴയകാല നേതാക്കളുടെ ഒക്കെയും ഉസ്താദായിരുന്ന ബഹ്റുൽ ഉലൂം ഉൾപ്പെടെയുള്ള ധാരാളം പണ്ഡിതന്മാരുടെ ഉസ്താദ് താജുലുമ സദഖത്തുൽ ഉസ്താദ്, അവരുടെ ഷെയ്ഖ് കൂടിയായിരുന്ന മഹാനായ ശംസുലുമ ഖുതുബി മുഹമ്മദ് മുസ്ലിയാരുടെ മകളുടെ മകൻ പ്രിയപ്പെട്ട ടി എസ് ഇബ്രാഹിം മുസ്ലിയാർ സുഖമില്ലാതെ ഹോസ്പിറ്റലിലാണ്. ഷാഫിയായ Allah, കാഫിയായ Allah, മുആഫിയായ Allah, തീർത്തും നീ ശിഫയാക്കണേ Allah, ശിഫയാക്കണേ Allah. മഹാനായ റയീസുൽ ഉലമക്ക് പൂർണ്ണാരോഗ്യമുള്ള ദീർഘായുസോടെ അവിടുത്തെ മക്കളെല്ലാവരും പ്രിയപ്പെട്ട അബ്ദുള്ള മുസ്ലിയാരും അതുപോലെ ഫത്താഹ് മുസ്ലിയാരും അതുപോലെ തന്നെ പ്രിയപ്പെട്ട മജീദ് അഹ്സനി അതുപോലെ തന്നെ പ്രിയപ്പെട്ട മുഹിദ്ദീൻ കുട്ടി മുസ്ലിയാർ, അങ്ങനെ എല്ലാവരും ഒരു വാപ്പാക്ക് മക്കളെല്ലാം പണ്ഡിതന്മാരാവുക. അത് അക്കാലത്ത് അത് അപൂർവം ചിലർക്ക് മാത്രം Allah തആല നൽകിയതാണ്. മാത്രമല്ല, ഞാൻ ഇപ്പോഴാലോചിക്കുക, പത്ത് മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഒരു പ്രാവശ്യം കൊണ്ടോട്ടി മസ്ജിദുൽ ഫത്തിൽ വിനീതരിക്കുമ്പോൾ അസറിൻ്റെ സമയത്ത് റയീസുലമ വന്നിട്ട് പറഞ്ഞത്, എനിക്ക് എട്ട് മക്കളാണ്, ആ എട്ട് മക്കളും നിസ്കരിക്കുന്നതിൻ്റെ കൂലി എനിക്ക് കിട്ടൂല. എന്താണ് ഒരു മക്കളെ കൊണ്ട് ഒരു ഉപ്പ ആഗ്രഹിക്കുന്നത്? അത് പത്ത് മുപ്പത് കൊല്ലങ്ങൾക്ക് മുമ്പ് മസ്ജിദുൽ ഫത്തിൽ നിന്ന് മാ കസബൽ വലദു ലിൽ വാലിദ്. അന്നൊക്കെ എട്ട് കുട്ടികളെന്ന് പറയാൻ വലിയ പത്ത് കുട്ടികൾ, അൽഹംദുലില്ലാ, പത്ത് കുട്ടികളും നിസ്കരിക്കുന്നവര് അൽഹംദുലില്ലാ. അർഹമുർ റഹീമായ Allah ആ പത്ത് മക്കളിലും മരുമക്കളിലും പേരമക്കളിലും നീ ഉഖ്റവിയ ഉലമാ ധാരാളം നീ നൽകി. അത് ആ പരമ്പരകൾ ഖിയാമത്ത് വരെ നിലനിർത്തി ദീനിന്റെ ഖാദിമീങ്ങളാക്കണേ Allah, ദീനിന്റെ ഖാദിമീങ്ങളാക്കണേ Allah. അവരുടെ ഉസ്താദ് മാഷാ Allah മലി ഉണ്ണിൻകുട്ടി മുഹമ്മദ് മുസ്ലിയാർ, കൈപ്പറ്റ ബീരാൻകുട്ടി മുസ്ലിയാർ, അതുപോലെ തന്നെ ബഹ്റുൽ ഉലൂം, എല്ലാവരും നല്ല ഉഖ്റവിയ ഉലമാക്കൾ. ഇങ്ങനെ അസ്ലും ഫസ്ലും ഒന്നായി തീരുക എന്നത് അവരുടെ വാപ്പയും ഉമ്മയും അവരുടെ ഇഖ്ലാസ്, അവരുടെ ഒക്കെ തഖ്വ. റബ്ബ് അവരുടെ ഉപ്പ ഉമ്മ, ഭാര്യയുടെ ഉപ്പ ഉമ്മ മരണപ്പെട്ടത് റബ്ബ് അവരുടെയൊക്കെയും ദറജന ഉയർത്തി കൊടുക്കണേ Allah.